നമസ്കാരം. റഷ്യക്കാർക്ക് വിസ നൽകുന്നതിൽ കടുത്ത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നതോടൊപ്പം 43 രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് അമേരിക്കയിലേക്ക് യാത്ര ചെയ്യുന്നതിൽ സമ്പൂർണ്ണ നിരോധനം ഏർപ്പെടുത്താൻ ഒരുങ്ങുകയാണ് ട്രംപ്. റഷ്യയുടെ അടുത്ത സഖ്യരാജ്യങ്ങൾക്ക് നേരെയും ഉപരോധം കടുപ്പിക്കുമ്പോൾ ബെലാറൂസ് പൗരന്മാർക്ക് ഇനി അമേരിക്കൻ യാത്ര ഒരു സ്വപ്നമായി അവശേഷിക്കുമെന്നാണ് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നത്. റഷ്യ യുക്രൈൻ സംഘർഷം അവസാനിപ്പിക്കുന്നതിനായി അമേരിക്കൻ president donald trump കിണഞ്ഞു പരിശ്രമിക്കുന്നതിനിടയിലാണ് കുടിയേറ്റ വിഷയത്തിൽ സ്ഫോടനാത്മകമായ ഈ നിർദ്ദേശം ഉയർന്നു വരുന്നത്. സമാധാന ശ്രമങ്ങൾ പരാജയപ്പെട്ടാൽ അധികം വൈകാതെ ഒരു മൂന്നാം ലോക മഹായുദ്ധം ഉണ്ടാകുമെന്ന മുന്നറിയിപ്പും കഴിഞ്ഞ ദിവസം ട്രംപ് നൽകിയിരുന്നു. ഈ രാജ്യങ്ങൾക്ക് പുറമെ ബ്ലാക്ക് ലിസ്റ്റിൽ ഉൾപ്പെടാൻ ഇടയുള്ള മറ്റ് രാജ്യങ്ങൾക്കും അമേരിക്ക മുന്നറിയിപ്പ് നൽകിക്കഴിഞ്ഞു. ആ രാജ്യങ്ങളിലെ പൗരന്മാർ അമേരിക്കയിൽ പ്രവേശിക്കുന്നതിൽ അമേരിക്കയ്ക്കുള്ള ആശങ്കകൾ 60 ദിവസത്തിനുള്ളിൽ പരിഹരിക്കണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അത് ചെയ്തില്ലെങ്കിൽ ബ്ലാക്ക് ലിസ്റ്റിൽ ഉൾപ്പെടുത്തി വിസ നിഷേധിക്കും. മൂന്ന് വിഭാഗങ്ങളായിട്ടാണ് ഈ ലിസ്റ്റിൽ രാജ്യങ്ങളെ തരംതിരിച്ചിരിക്കുന്നത്. വിസ പൂർണ്ണമായി മരവിപ്പിക്കുന്ന രാജ്യങ്ങൾ, ഭാഗികമായി മരവിപ്പിക്കുന്ന രാജ്യങ്ങൾ എന്നിവ ഉൾപ്പെടെയാണിത്. Afghanistan, Cuba, Iran, North Korea എന്നിവയുൾപ്പെടെ മധ്യപൂർവ്വ ഏഷ്യയിലെയും ആഫ്രിക്കയിലെയും രാജ്യങ്ങൾ കടുത്ത നടപടികൾക്ക് വിധേയരാകുന്ന 11 രാജ്യങ്ങളുടെ പട്ടികയിലുണ്ട്. രണ്ടാമത്തെ വിഭാഗത്തിലുള്ളത് ഭാഗികമായി വിസ നിഷേധിക്കപ്പെടുന്ന രാജ്യങ്ങളാണ്. ഈ പട്ടികയിലുള്ള 10 രാജ്യങ്ങളിൽ നിന്നുള്ളവരുടെ ടൂറിസ്റ്റ് വിസ, സ്റ്റുഡന്റ് വിസ, മറ്റ് ഇമിഗ്രേഷൻ വിസകളെല്ലാം മരവിപ്പിക്കുമെങ്കിലും ചില കാര്യങ്ങളിൽ ചിലർക്ക് മാത്രം ഇളവുകൾ ലഭിക്കും. മൂന്നാമത്തെ വിഭാഗത്തിലുള്ള 22 രാജ്യങ്ങൾക്കാണ് ഇപ്പോൾ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. അമേരിക്കൻ ഭരണകൂടത്തിന്റെ ആശങ്ക പരിഹരിക്കാൻ ഈ രാജ്യങ്ങൾ തയ്യാറായില്ലെങ്കിൽ വിസ ഭാഗികമായി നിഷേധിക്കാനാണ് തീരുമാനം. ഈ പട്ടികയിൽ ചില മാറ്റങ്ങൾ വന്നേക്കാമെന്നും US Secretary of State ഉൾപ്പെടെ ഔദ്യോഗിക തലത്തിൽ നിന്നും അംഗീകാരം ഇനിയും നൽകേണ്ടതായിട്ടുണ്ടെന്നും ഒരു US വക്താവ് പറഞ്ഞു. കഴിഞ്ഞ ട്രംപ് ഭരണകൂടം തയ്യാറാക്കിയ സമാനമായ പട്ടികയിലുള്ള മിക്ക രാജ്യങ്ങളും പുതിയ പട്ടികയിലുമുണ്ട്. അതോടൊപ്പം ചില പുതിയ രാജ്യങ്ങളും ഇതിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ഇതിലിടം പിടിച്ച രാജ്യങ്ങൾക്കൊക്കെ ഒരു പൊതു സ്വഭാവമുണ്ട്. ഈ രാജ്യങ്ങളെല്ലാം മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളോ വെള്ളക്കാരല്ലാത്തവർ ഭൂരിപക്ഷമുള്ള രാജ്യങ്ങളോ ആണ്. ദരിദ്ര രാജ്യങ്ങളും അഴിമതി ധാരാളമായി ഉണ്ടെന്ന് കണക്കാക്കപ്പെടുന്ന രാജ്യങ്ങളുമാണവ എന്നും അമേരിക്കൻ മാധ്യമങ്ങൾ വിശദമാക്കുന്നു. വിശദീകരണം ആവശ്യപ്പെടാതെ പൂർണ്ണമായും യാത്രാ നിരോധനം ഏർപ്പെടുത്തുന്ന രാജ്യങ്ങളുടെ പട്ടികയിലാണ് ഭൂട്ടാൻ ഇടം പിടിച്ചിട്ടുള്ളതെങ്കിൽ വിശദീകരണം ചോദിക്കാതെ ഭാഗികമായി യാത്രാ നിരോധനം അഭിമുഖീകരിക്കുന്ന രാജ്യങ്ങളുടെ പട്ടികയിലാണ് ഇന്ത്യയുടെ അയൽക്കാരായ പാകിസ്ഥാനും മ്യാൻമറും. അതേസമയം യമനിലെ ഹൂത്തി കേന്ദ്രങ്ങളിലും അമേരിക്കയുടെ കനത്ത വ്യോമാക്രമണം നടന്നുകൊണ്ടിരിക്കുകയാണ്. വൻ ആക്രമണത്തിന് തുടക്കമിട്ടതായി US president Donald Trump അറിയിച്ചിട്ടുണ്ട്. ഹൂത്തികളെ നാമാവശേഷമാക്കും വരെ ആക്രമണം തുടരുമെന്നും ട്രംപ് അറിയിച്ചിട്ടുണ്ട്. ചെങ്കടലിൽ അമേരിക്കൻ കപ്പലുകൾക്ക് നേരെ ഹൂത്തികൾ ആക്രമണം തുടരുന്ന സാഹചര്യത്തിലാണ് US നടപടി. തലസ്ഥാനമായ സനായിലാണ് വ്യോമാക്രമണം നടത്തിയത്. ആക്രമണത്തിൽ 9 പേർ കൊല്ലപ്പെട്ടെന്നും 9 പേർക്ക് പരിക്കേറ്റെന്നും വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തു. ചെങ്കടലിലെ കപ്പലാക്രമണങ്ങൾ ഹൂത്തികൾ അവസാനിപ്പിക്കണമെന്നും ഇല്ലെങ്കിൽ ദുരന്തമാണ് കാത്തിരിക്കുന്നതെന്നും trump ഹൂത്തികൾക്ക് മുന്നറിയിപ്പ് നൽകി. ഹൂത്തികൾക്ക് പിന്തുണ നൽകുന്നത് അവസാനിപ്പിക്കണമെന്ന് ഇറാനോടും ആവശ്യപ്പെട്ടിട്ടുണ്ട്. trump രണ്ടാം തവണ US president ആയ ശേഷം മധ്യപൂർവ്വദേശത്ത് US നടത്തുന്ന ഏറ്റവും വലിയ സൈനിക നടപടിയാണിത്.